ആറ്റുനോറ്റു വ്രതമെടുത്തു പൊങ്കാല പൊങ്കാല, മംഗമാർക്കിന്നുത്സവമായി പൊങ്കാല പൊങ്കാല.
ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല, ആദിപരാശക്തിക്ക് പൊങ്കാല, ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല, അന്നപൂർണേശ്വരിക്ക് പൊങ്കാല, അനന്തകോടി പുണ്യം തേടി, അനന്തകോടി പുണ്യം തേടി എത്തിടുന്നു ഭക്തർ നൽകിയിടുന്നു അമ്മയ്ക്ക് പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല, പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല.
പൊങ്കാല, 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 പൊങ്കാല. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല, പൊങ്കാല, ആദിപരാശക്തിക്ക് പൊങ്കാല, പൊങ്കാല, ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല, പൊങ്കാല, അന്നപൂർണേശ്വരിക്ക് പൊങ്കാല, പൊങ്കാല.
അനന്തകോടി പുണ്യം തേടി, അനന്തകോടി പുണ്യം തേടി എത്തിടുന്നു ഭക്തർ നൽകിയിടുന്നു അമ്മയ്ക്ക് പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല, പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല.
മധുരയിൽ കണ്ണകിയായി ആറ്റുകാലിലംബികയായി ആനന്ദരൂപിണിയായി അനന്തപുരിക്ക് അനുഗ്രഹമായി.
മധുരയിൽ കണ്ണകിയായി ആറ്റുകാലിലംബികയായി ആനന്ദരൂപിണിയായി അനന്തപുരിക്ക് അനുഗ്രഹമായി മംഗളമരുളണം അംബികയേ. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല, ആദിപരാശക്തിക്ക് പൊങ്കാല, ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല, അന്നപൂർണേശ്വരിക്ക് പൊങ്കാല,
പൊങ്കാല, പൊങ്കാല, പൊങ്കാല, പൊങ്കാല. അനന്തകോടി പുണ്യം തേടി, അനന്തകോടി പുണ്യം തേടി എത്തിടുന്നു ഭക്തർ നൽകിയിടുന്നു അമ്മയ്ക്ക് പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല, പൊങ്കാല, ആറ്റുകാൽ
ഹരേ രാമ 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 ഹരേ ഹരേ.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നമോ ഭഗവതേ നാരായണായ. അമ്മേ നാരായണ ദേവി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ. ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ. അമ്മേ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഹരേ രാമ ഹരേ രാമ രാമ രാമ. ഓം ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ഓം സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ. തേജസ്വിനാവധീതമസ്തു. മാ വിദിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി.
പ്രത്യേക പൂജയാണ് ഈ പഴം പൊങ്കാല. കേരളത്തിൽ ആറ്റുകാൽ പൊങ്കാല അതൊക്കെ അന്ന് നമ്മൾ കേട്ട സമയത്ത് പഴം പൊങ്കാല വേറെ എവിടെയില്ല. ഇത് ആദ്യമായിട്ട് നമ്മളിവിടെ തുടങ്ങിയിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം നമ്മുടെ വാമനമൂർത്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യം ആയിരം പഴമാണ്. പണ്ട് കാലത്തെ ആൾക്കാർ ഒരു കാര്യസാധ്യം, എന്തെങ്കിലും കാര്യം സാധിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ആയിരം പഴം നിവേ നിവേദ്യം പ്രാർത്ഥിക്കും. അത് ശരിയായ ആയിരം പഴം കഴിക്കും. അപ്പൊ പഴമായിട്ട് ബന്ധപ്പെട്ടൊരു നിവേദ്യ സംസ്കാരമാണ് ഇവിടുത്തെ ഈശ്വരനുണ്ടായിരുന്നത്. അപ്പം നമ്മളത് ഇപ്പം തുടങ്ങി പഴം പൊങ്കാല നമ്മൾ തന്നെ പഴം വേവിക്കുക, പഴം നിവേദ്യം ഇവിടെ കൊണ്ടുവച്ചിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം കൈ കൊണ്ട് നിവേദിക്കുള്ളത് നിവേദിക്കുക. ആ ഈ പഴം പൊങ്കാല നമ്മൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വഴിപാടിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ഇത് കാര്യസാധ്യത്തിനുള്ളതാണ്. കാര്യം സാധിക്കും, ഭഗവാൻ നമ്മുടെ കാര്യങ്ങൾ നടത്തി തരും. ഈ രീതിയിൽ നല്ല പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത് വിപുലമാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. രണ്ടാമത് നമ്മുടെ ക്ഷേത്രം, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ നോക്കിയാൽ അറിയാം, വലിയ പരിപാടികളൊക്കെ നടത്തിയാൽ പോരാ, നിത്യനിദാനം നമ്മൾ ഈ ചുറ്റുപാടുള്ള ആൾക്കാർ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ വന്ന് ഇവിടെ വന്ന് തൊഴാൻ നമുക്ക് സാധിക്കണം. ആ രീതിയിൽ അമ്പലമായിട്ടും ബന്ധപ്പെട്ടിട്ട് ക്ഷേത്രത്തിൻ്റെ ഉയർച്ച എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ അവിടുത്തെ പിന്നെ സം- അവിടുത്തെ വന്നെന്നുള്ള ദർശനമാണ്. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും ഒന്ന് ഒത്തു വിച- ഒന്ന് വി- ഒത്തു വിചാരിച്ചാൽ ഈ ക്ഷേത്രത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വളരെ രീതിയിൽ മുന്നോട്ട് പോകണം. വളരെ കാലം ഇപ്പം ഇവിടെ പ്രസംഗത്തിൽ നമ്മൾ കേട്ടു, ഇവിടെ ത്രിസന്ധ്യ വരെ അങ്ങനെ വലിയ വലിയ ചടങ്ങുകൾ നടന്നിരുന്നു. സാക്ഷാൽ വില്വമംഗലം സ്വാമിയാർ വരെ വന്ന് പ്രാർത്ഥിച്ചുള്ള അമ്പലമാണ്. അപ്പോൾ ആ അമ്പലത്തെ വീണ്ടും നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഭാഗത്തെ മുഴുവൻ ഹിന്ദു ജനങ്ങൾക്കും ഒരു മഹാക്ഷേത്രമാക്കിയിട്ട് ഇതിനെ ഉയർത്തിക്കൊണ്ടിരുന്നു. അതിന് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്ന് പിരിഞ്ഞു പോവാം.